കള്ളും കോഴിയും ചാത്തനു പ്രധാനം. വിഷ്ണുമായയ്ക്ക് ഇളനീരും തമുക്കും. വീട്ടിലും പൂജ ചെയ്യാം. അമാവാസി, പൗർണമി, സംക്രാന്തി, മുപ്പെട്ട് വെള്ളി തുടങ്ങിയ ദിവസങ്ങളിൽ മാസത്തിൽ ഒരിക്കലോ 3 മാസത്തിൽ ഒരിക്കലോ വർഷത്തിൽ ഒരിക്കലോ ഏവർക്കും ചെയ്യാവുന്ന ശുദ്ധ സൽക്കർമ്മമാണിത്. വൈകിട്ട് 7:30 ശേഷമാണ് ഈ കർമ്മം ചെയ്യേണ്ടത്. വീട്ടിലെ ശുദ്ധമായ സ്ഥലത്ത് പൂജാമുറിയിലോ ശുദ്ധമായ മറ്റേതെങ്കിലും മുറിയിലോ സ്വയം പൂജ ചെയ്യാം. അതിനാവശ്യമായ സ്ഥാനത്ത് ഒരു ദീപം തെളിയിച്ച് പീഠം വെച്ച് പട്ടുവിരിച്ച് ചാത്തൻ, കാളിനീലി, കരിങ്കുട്ടി സ്വാമി, പറക്കുട്ടി, മുത്തപ്പൻ, ഗുരുകാരണവന്മാർ ഇവരുടെ ചിത്രമോ പീഠമോ വിഗ്രഹമോ ആയുധമോ വെക്കുക. മാറ്റം പീഠം കിട്ടുമെങ്കിൽ വെക്കുക. ഗണപതിക്ക് നാക്കിലയിൽ അരിയും നാളികേരവും വെക്കുക. തുടർന്ന് 6 വലിയ വട്ടക്കീർ ഇല പ്ലേറ്റിൽ വെക്കുക. അതിനു താഴെയായി ചെറിയ വട്ടക്കീർ ഇല വെക്കുക. ഓരോ ഇലയ്ക്കു അരികെ അര ഗ്ലാസ് വീതം മദ്യം വെക്കുക. ഓരോ ഇലയിലും ഒന്ന് വീതം അട, പുട്ട്, ഉണ്ണിയപ്പം, പപ്പടം, പുഴുക്ക്, അപ്പം, പായസം, തവിട് തുടങ്ങിയവയും കോഴിക്കാൽ വറുത്തത്, കോഴിക്കറി തുടങ്ങിയവ വിഷ്ണുമായ സ്വാമിക്ക് സങ്കല്പിച്ച ഇലയിൽ വെക്കരുത്. എന്നാൽ ചിലയിടങ്ങളിൽ വെക്കാറുണ്ട്. കുടുംബത്തിലെ വ്രതശുദ്ധിയുള്ള ഏതൊരു വ്യക്തിക്കും സ്ത്രീകൾക്കോ പുരുഷനോ പൂജകനാകാം. ശംഖ് ഉണ്ടെങ്കിൽ ശംഖുനാദം മുഴക്കുന്നത് അത്യുത്തമം. പൂജ ആരംഭത്തിനു മുൻപായി ഗണപതി ഭഗവാനെ നന്നായി പ്രാർത്ഥിച്ച് ഓം ഗം ഗണപതേ നമ എന്ന് ഉരുവിടുക. വച്ചിരിക്കുന്ന അരിയും നാളികേരത്തിനു മുകളിലായും നിവേദ്യങ്ങൾക്കു മുകളിലായും അല്പം പുഷ്പം സമർപ്പിക്കുക. ശേഷം പൂജ ആരംഭിക്കാവുന്നതാണ്. മണിയടിച്ച് ജലം, ഗന്ധം, പുഷ്പം, ധൂപം, ദീപം എന്നീ ക്രമത്തിൽ പൂജ ചെയ്ത് കർപ്പൂരം ഉപയോഗിച്ച് ആരതി ഉഴിഞ്ഞ് അറിയാവുന്ന തരത്തിൽ പൂജ നടത്തുക. സ്വാമിയുടെ മന്ത്രം ഉരുവിടുക. ഓം ശ്രീ വിഷ്ണുമായ സ്വാമിനേ നമ, ഓം ഹ്രീ കുട്ടിച്ചാത്തായ സ്വാഹ എന്ന മന്ത്രം ചുരുങ്ങിയത് 11 തവണയെങ്കിലും ഉരുവിടുക. ശേഷം അല്പം മാറി നിന്ന് ഏകദേശം 15 മിനിറ്റു ശേഷം മണിയടിച്ച് വെള്ളം തെളിച്ച് നിവേദ്യം തിരികെയെടുത്ത് അല്പം വെളിയിലോട്ട് എറിഞ്ഞ് പൂജ അവസാനിപ്പിക്കുക. കർക്കിടകം 30, വൃശ്ചികം 41 തുടങ്ങിയ മണ്ഡലകാല ദിവസങ്ങളിൽ കൗളമാർഗത്തിലുള്ള മത്സ്യമാംസാദികൾ ഒഴിവാക്കേണ്ടതാണ്. പകരം കായപ്പുഴുക്ക് വെക്കാവുന്ന.